നമസ്കാരം, PVN entertainment എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ ആരാണ് വിജയിച്ചത്, ആർക്കാണ് നഷ്ടമുണ്ടായത് എന്നാണ്. ശരിക്കും പറഞ്ഞാൽ ഈ യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും നഷ്ടമുണ്ടായി എന്ന് പറയുന്നതിനേക്കാൾ ഏറെ ഈ യുദ്ധത്തിൽ ആരൊക്കെ ജയിച്ചു എന്ന് പറയുന്നതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. ഇത് ഒരു സിനിമയിൽ ശ്രീനിവാസൻ പറയുന്നത് പോലെയാണ്, ഈ ഒരു വെടിക്ക് രണ്ട് പക്കിയല്ല തമ്പ്ര, മൂന്ന് പക്കിയാണ്. ഇത് മൂന്ന് പക്കിയല്ല, നാലോ അഞ്ചോ പക്കികളെയാണ് ഈ യുദ്ധത്തിൽ കൂടെ ലഭിച്ചത്. ഒന്നാമത്തെ കാര്യം, ഈ യുദ്ധത്തിൽ ഇസ്രായേൽ ജയിച്ചു എന്ന് പറയുന്നു. കാരണം അവരുടെ വ്യോമസേന ഇറാന്റെ വ്യോമാതിർത്തിയിൽ കടക്കുകയും അവരുടെ വ്യോമ നിയന്ത്രണം മുഴുവൻ ഏറ്റെടുക്കുകയും അവരുടെ ബോംബ് സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലും അതുപോലെ ആറ്റോമിക് സെന്ററുകളിലും എല്ലാം ബോംബാക്രമണം നടത്തുകയും ചെയ്തു. അങ്ങനെ ഇസ്രായേൽ ഈ യുദ്ധത്തിൽ വ്യോമ നിയന്ത്രണം ഏറ്റെടുത്ത് വിജയിച്ചു എന്ന് വേണം പറയാൻ. രണ്ടാമതായിട്ട് ഇറാൻ വിജയിച്ചു എന്ന് നമുക്ക് നോക്കാം. ഇറാൻ ഇസ്രായേലിലേക്ക് തുരുതുര എന്ന് പറയുന്ന കുറെ മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകളും അതുപോലെ സൂപ്പർസോണിക് മിസൈലുകളും അയക്കുകയും അതിൽ കുറെ മിസൈലുകൾ ഇസ്രായേലിന്റെ അയൺ ഡോമിനെ ഭേദിക്കുകയും അവർക്ക് കുറെ നാശനഷ്ടം ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ ഇറാൻ ഈ യുദ്ധത്തിൽ ജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരുടെ അയൺ ഡോമിനെ ഭേദിച്ചു എന്ന് പറയുന്നു. പക്ഷേ ഇസ്രായേലിന് ഇനിയും അയൺ ഡോമിന്റെ കാര്യത്തിൽ കൂടുതൽ സെക്യൂരിറ്റി സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടത് ഉണ്ട് എന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇറാൻ പറയുന്ന അവരാണ് ജയിച്ചത്. കാരണം ഇസ്രായേലിന്റെ പല പ്രദേശങ്ങളും ആക്രമിക്കുകയും ടെല്ലവീവിലുള്ള ഒരുപാട് കെട്ടിടങ്ങൾ തകർക്കുകയും ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങൾ ഈ മിസൈൽ വഴി ആക്രമിക്കാൻ ചെയ്യുകയും അതുപോലെ ഡ്രോൺ അവരുടെ വ്യോമാതിർത്തിയിലേക്ക് വിടുകയൊക്കെ ചെയ്തു എന്ന് പറയുന്നു. അങ്ങനെ ഇറാൻ പറയുന്നു അവരാണ് ജയിച്ചതെന്ന് പറയുന്നു. മൂന്നാമതുണ്ട് ട്രംപ് പറയുന്നു, അതായത് അമേരിക്കയാണ് യുദ്ധത്തിൽ ജയിച്ചത്. അമേരിക്കയുടെ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ അവരുടെ വ്യോമതാവളങ്ങളിലെല്ലാം ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇടുകയും അങ്ങനെ അത് തകർത്തുകയും അവരുടെ ആറ്റോമിക് ന്യൂക്ലിയർ കേന്ദ്രങ്ങളും അതുപോലെ ന്യൂക്ലിയർ റിയാക്ടറുകളും ന്യൂക്ലിയർ സെറ്റപ്പുകളും എല്ലാം തകർത്തു എന്ന് പറയുന്നു. അങ്ങനെ ട്രംപ് പറയുന്നു അമേരിക്കയാണ് യുദ്ധത്തിൽ ജയിച്ചതെന്ന് പറയുന്നു. മൂന്നാമത് ഒരു കാര്യമുണ്ട്. ഇതിനൊപ്പം തന്നെ ഇറാൻ പറയുന്നു ഞങ്ങൾ അമേരിക്കയ്ക്കും ആക്രമിച്ചു, ഖത്തറിനെതിരെ ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്തി, ഖത്തറിലേക്ക് ഞങ്ങൾ മിസൈൽ അയച്ചു, ഖത്തറിന്റെ വ്യോമാതിർത്തിയിലേക്ക് മിസൈൽ അയച്ചു, അമേരിക്ക അതുകൊണ്ട് ഭയപ്പെട്ടു എന്ന് പറയുന്നു. അങ്ങനെ എന്നാൽ തിരിച്ചു പറയുന്നു, ഖത്തർ പറയുന്നു ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങളും തിരിച്ചടിക്കുമെന്ന് പറയുന്നു. അങ്ങനെ അതോടുകൂടി പേടിച്ച് ഇറാൻ യുദ്ധം നിർത്തിയെന്ന് പറയുന്നു. അതോടുകൂടി ഇറാൻ ഈ യുദ്ധത്തിൽ ഖത്തർ ജയിച്ചു എന്ന് പറയുന്നു. അങ്ങനെ ഈ യുദ്ധത്തിൽ കൂടെ മൂന്നാളുകൾ ജയിച്ചു എന്നാണ് പറയുന്നത്. ഈ യുദ്ധത്തിൽ ശരിക്കും ഈ യുദ്ധത്തിൽ നിരപരാധികളായ ആളുകളാണ് മരിച്ചത്. പിന്നെ ഖമേനി പറയുന്നു ഖമേനിയാണ് ഈ യുദ്ധത്തിൽ ജയിച്ചത്. ഖമേനിനെ കൊല്ലാതെ വിട്ടത് തന്നെ അതുകൊണ്ട് ഖമേനി പറയുന്നു എന്നെ കൊല്ലാൻ വീട്ടിൽ ഞാൻ 70-90 വയസ്സുള്ള മനുഷ്യനാണ്, ഞാൻ ചത്തില്ല, അതുകൊണ്ട് ഞാനാണ് ഈ യുദ്ധത്തിൽ ജയിച്ചതെന്ന് പറയുന്നു. അങ്ങനെ ഈ യുദ്ധത്തിൽ ആരൊക്കെയോ ജയിച്ചു. പക്ഷെ ഇതിൽ നിരപരാധികളായ കുറെ ആളുകളൊക്കെ മരിച്ചുപോയി. അവരുടെ കാര്യം കട്ടപ്പോകാം, പോയവര് പോയി. എന്തായാലും ബാക്കിയുള്ളവരെല്ലാം യുദ്ധം ആഘോഷിക്കുന്നു.
നെതന്യാഹു പറയുന്നു ഈ യുദ്ധത്തിൽ അവരാണ് ജയിച്ചത്, ഇനി ഇറാൻ കുറെ കാലത്തേക്ക് ഇനി ആറ്റോമിക് പവർ ഒന്നും ഉണ്ടാക്കാൻ കഴിയില്ല, അവർക്ക് ആറ്റോമിക് ബോംബ് വികസിപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് നെതന്യാഹു പറയുന്നു നെതന്യാഹുവാണ് യുദ്ധത്തിൽ ജയിച്ചതെന്ന്. എന്തായാലും ആരൊക്കെ ജയിച്ചോ എന്തോ. ഈ യുദ്ധം എന്തായാലും കുറെ ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടു, അവരുടെ ജീവിതം കട്ടപ്പുകയായി എന്ന് വേണം പറയാൻ. പിന്നെ കുറെ പ്രോപ്പർട്ടികൾ രണ്ട് രാജ്യങ്ങളിലും നശിച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാവരുടെയും സൈനിക അഭ്യാസങ്ങൾ നടത്തുന്നതിനും അവരുടെ സൈനിക പവർ എന്താണെന്ന് ലോകത്തെ കാണിക്കുന്നതിനുമൊക്കെ ഇതുകൊണ്ട് മനസ്സിലായി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.